യെസ്, അങ്ങനെ വയനാട് കോൺഗ്രസിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ, അതിനുശേഷവും ഉണ്ടായ മരണങ്ങൾ, അങ്ങനെ സംഘടനാ പ്രതിസന്ധി അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു വയനാട്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വാർത്ത ഇപ്പോൾ I.C Balakrishnan MLA-ക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നു അല്ലേ?
സ്വാഭാവികമായും ഒരു പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് ഈ ഒരു കേസ് ഉണ്ടായിരിക്കുന്നത്. അതനുസരിച്ചാണ് പരാതി വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയായിരുന്നു. അതേ തുടർന്നാണ് ഇങ്ങനെ ഒരു വിജിലൻസ് കേസ് എടുത്തിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്നാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ FIR-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? പണം വാങ്ങിയെന്നുള്ള ആരോപണമൊക്കെയാണ് ഉയരുന്നത്. എന്താണ് കൃത്യമായി ഈ FIR-ൽ പറയുന്ന വിവരങ്ങൾ?
ജിൽസി, നൗഫൽ, നമുക്കറിയാം NM വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിയമനത്തിനായി നിരവധി ആളുകൾ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. NM വിജയന്റെ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായിക്കൊണ്ട് I.C Balakrishnan MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകളും ഉണ്ടായിരുന്നു. അതായത് ആ സമയത്ത് ബത്തേരിയിലെ ബാങ്കുകളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ നിന്ന് IC ഉൾപ്പെടെയുള്ള ആളുകൾ പണം വാങ്ങി, അതിന് താൻ ഇരയായി, അതുകൊണ്ട് തനിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുമാണ് NM വിജയന്റെ ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ കേസ് I.C Balakrishnan MLA ഉൾപ്പെടെയുള്ള ആളുകൾ ജാമ്യവും എടുത്തിരുന്നു, മുൻകൂർ ജാമ്യം ഉൾപ്പെടെ എടുത്തിരുന്നു. അതിനുശേഷം ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ വിജിലൻസ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ I.C Balakrishnan MLA-ക്കെതിരെ വിജിലൻസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്നാണ് ഇപ്പോൾ ആ കേസ് എടുത്തിരിക്കുന്നത്. 7 ലക്ഷം രൂപയാണ് ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് I.C Balakrishnan വാങ്ങി എന്നുള്ളത് NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. നിരവധി പരാതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നിരുന്നു. അപ്പോൾ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. I.C Balakrishnan MLA മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി K Rafeeq രൂക്ഷമായിക്കൊണ്ട് തന്നെ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ I.C Balakrishnan MLA നമ്മൾ പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് തനിക്കെതിരെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ്. എന്നാൽ താൻ അത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയെന്നോ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് I.C Balakrishnan നമ്മോട് പ്രതികരിച്ചത്.
ശരി, എന്തായാലും വൈകാതെ തന്നെ I.C ബാലകൃഷ്ണന്റെ ഒരു പ്രതികരണം കൂടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിയമന കോഴയിലാണ് ഇപ്പോൾ I.C ബാലകൃഷ്ണനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ കേവലം ആരോപണങ്ങളിൽ നിന്നൊക്കെ മാറിയപ്പോൾ അതൊരു കേസിലേക്ക് കൂടെ വഴിമാറുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് അത് സംഘടനാപരമായി തന്നെ നേരിടേണ്ട ഒരു വിഷയമായി കണക്കാക്കുമെന്ന് കൂടെ മനസ്സിലാകുന്നു.
ഫൈസൽ, പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്? ഈ പരാതി ശരിവെക്കുന്ന കാര്യങ്ങളാണോ കണ്ടെത്തിയിരിക്കുന്നത്?
നൗഫൽ, ഈ ഒരു അവസരത്തിൽ നമ്മൾ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഈ NM വിജയന്റെ ആത്മഹത്യക്ക് പിന്നാലെ ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ I.C Balakrishnan മുൻകൂർ ജാമ്യം തേടിയിരുന്നു. അതായത് NM Vijayan ആത്മഹത്യ ചെയ്തതിന് കാരണക്കാരനായി ഒന്നാം പ്രതിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് I.C Balakrishnan MLA ആണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സാമ്പത്തിക ഇടപാട് നടന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പരാതികളൊക്കെ തന്നെ വരുമ്പോൾ വിജിലൻസ് കൃത്യമായിക്കൊണ്ട് തന്നെ ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. ഈ അന്വേഷണം പൂർത്തിയാക്കിയ ഘട്ടത്തിൽ, ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് I.C Balakrishnan MLA പ്രതിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് I.C Balakrishnan MLA ഈ സാമ്പത്തിക, അതായത് ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തികം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ വേണം ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ.
യെസ്
യെസ്, എന്തായാലും I.C ബാലകൃഷ്ണനെതിരെയാണ് ഇപ്പോൾ കേസെടുക്കുന്നത്. നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട വിജിലൻസ് ഡയറക്ടറുടെ അനുമതി കിട്ടിയ ശേഷമാണ് വിജിലൻസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൽ FIR കൂടിയുണ്ട്. അതേസമയം I.C ബാലകൃഷ്ണന്റെ പ്രതികരണം അതിലുമായി ബന്ധമില്ല എന്നുള്ളത് തന്നെയാണ്.
ഫൈസൽ, ഇതോടൊപ്പം തന്നെ ചോദിക്കാനുള്ളത്, ഇതിപ്പം I.C Balakrishnan മാത്രമാണോ പ്രതിയാവുന്നത്? മറ്റുള്ളവർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
നൗഫൽ, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ I.C Balakrishnan MLA-ക്കെതിരെ മാത്രമാണ് FIR register ചെയ്തിരിക്കുന്നത്. ഇന്ന് നിരവധി ആളുകൾ NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ ഇപ്പോൾ നിലവിൽ I.C Balakrishnan MLA-ക്കെതിരെ മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇത് പ്രാഥമിക അന്വേഷണം മാത്രമാണ്. തുടർന്നുള്ള അന്വേഷണങ്ങളിൽ ഒരു പക്ഷേ കൂടുതൽ നേതാക്കളുടെ പേരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.